എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും ഒരു തള്ളയാടിനുണ്ടായ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കാണുന്ന രണ്ടാടും അതിന്റെ ഒരു കുട്ടി, ഒന്നിന് വയറ്റിലുണ്ട്, ഒരു ഫീമെയിലിന്. രണ്ട് തള്ളാടും ഒരു കുട്ടി, ആയിട്ടൊന്ന് വയറ്റിലുണ്ട്. വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം മലപ്പുറം ജില്ല മൊറയൂർ.
വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,000 രൂപ. സ്ഥലം മൊറയൂർ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന്റെ ആവശ്യത്തിനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. മൂന്ന് മുട്ടനാണ്, പക്ഷേ ഒന്നേ വിൽപ്പനക്കുള്ളൂ കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന ചുമപ്പ് കളറുള്ള മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഈ ഒരു മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 ബാർബറി ആടുകൾ വിൽപ്പനക്ക്. 4 മാസത്തിനടുത്ത് പ്രായം. ഈ നാലെണ്ണത്തിൽ ഈ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഫസ്റ്റ് ഈ കാണുന്ന ഫസ്റ്റും പിന്നെ ആ വെള്ള കൂടുതലായിട്ട് കാണുന്ന ഈ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മറ്റേത് രണ്ടും ഇതിലും ചെറിയ കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ബാർബറി ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,000 രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. ഒരു ബാർബറി തള്ളയാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു. നല്ല പാലുള്ള ഒരാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇവിടെ വീട്ടിൽ വളർന്നു വലുതായ ഒരാടും കൂടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി പെണ്ണാടിന്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം. അടുത്ത മാസം 6-ാം തീയതി വന്നാൽ 9 മാസമായി ചെന. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പർപ്പിൾ കളർ ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 3000 രൂപ. സ്ഥലം തിരൂർ. ഒരു പേർഷ്യൻ കാറ്റും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. തള്ളപ്പൂച്ച 3 പ്രസവം കഴിഞ്ഞു. കുട്ടികൾ ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 8000 രൂപ. സ്ഥലം തിരൂർ. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. 15 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഉളിക്കൽ. ഒരു ജോഡി ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. മെയിലും ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 600 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിക്കടുത്ത് കടുങ്ങാത്തുകുണ്ട്. ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 മാസം കഴിഞ്ഞതാണ്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 1600 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിക്കടുത്ത് കടുങ്ങാത്തുകുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒന്ന് കുറച്ച് വലുതും ഒന്ന് അതിൻ്റെ കുറച്ച് ചെറുതുമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാം ഉണ്ട്. ഈ വലിയ മുട്ടനൊക്കെ ക്രോസിങ്ങിന് അനുയോജ്യമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും.
ഈ രണ്ട് മുട്ടനാടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.